Kalamassery medical കോളേജിൽ നിന്ന് 1 കിലോമീറ്ററും kakkanad Infopark ഇൽ നിന്ന് 7 കിലോമീറ്ററും നല്ലൊരു ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിയിലെ 4.25 സെന്റിൽ 2180 സ്ക്വയർ ഫീറ്റിൽ പണിതീർത്തിട്ടുള്ള 4 BHK വീടിന്റെ സെയിലുമായിട്ടാണ് exclusive property and solution വന്നിരിക്കുന്നത്. കയറി വരാം നിങ്ങളുടെ വീടിന്റെ ലിവിങ് ഏരിയയിലേക്ക്. മനോഹരമായി സീലിംഗ് വർക്കുകൾ തീർത്തിട്ടുള്ള ഒരു ലിവിങ് ഏരിയ ആണ് ഈ വീട്ടിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ ഒരു TV unit ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്ന ഈ വീടിന്റെ ഡൈനിങ് ഏരിയയിലേക്കാണ്. ഒരു വലിയൊരു ഡൈനിങ് ഏരിയ ആണ് ഈ വീട്ടിൽ കൊടുത്തിരിക്കുന്നത്. അതിനോട് തൊട്ട് ചേർന്ന് തന്നെ ഒരു വാഷ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയ ഒരു മോഡുലാർ കിച്ചണും താഴത്തെ നിലയിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ ഒരു ബെഡ്റൂമാണ് ഈ വീട്ടിൽ പണി കഴിപ്പിച്ചിരിക്കുന്നത്. സ്റ്റെയർ കയറി വരുമ്പോൾ തന്നെ മുകളിലത്തെ നിലയിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ 3 ബെഡ്റൂമും ഒരു യൂട്ടിലിറ്റി ഏരിയയും ഒരു ബാൽക്കണി സ്പേസുമാണ് ഈ വീട്ടിൽ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ നിന്ന് വിദ്യോദയ സ്കൂളിലേക്ക് 1.5 കിലോമീറ്ററും Thevakkal ജംഗ്ഷനിലേക്ക് 1 കിലോമീറ്ററും ഇടപ്പള്ളി ടൗണിലേക്ക് 8 കിലോമീറ്ററും മാത്രമാണ് ദൂരം. ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 1,10,00,000 രൂപ മാത്രമാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിളുമാണ്.